കാണുന്ന എൻ്റെ മക്കൾ, എൻ്റെ മക്കളായതല്ല, ഇവരെയൊക്കെ പൊന്നു പോലെ നമ്മൾ നോക്കുന്നത്. വേസ്റ്റ് തിന്നുന്ന നായ്ക്കൾ കുറേ ഉണ്ട്. എൻ്റെ കഴിഞ്ഞ ആഴ്ച ഒരെണ്ണത്തിനെ കൊന്നു കളഞ്ഞു വേസ്റ്റ് തിന്നുന്ന നായ്ക്കളെ. പിന്നെ ചെന്ന കാട്ടുപോത്ത്, ആന കഴിഞ്ഞിടയ്ക്ക് എന്നെ ഒന്ന് ഓടിച്ച് ഈ ആടിനെ എല്ലാം കൂടെ എന്നെ കൊണ്ട് റോഡ് പൊടിച്ച ആന റബ്ബർ വെള്ളയിട്ട് ഇതിൻ്റെ എല്ലാം എന്നെ കൊണ്ട് ആട് ചെന്ന് തിന്ന പോയപ്പോൾ ആന ചീറിക്കൊണ്ടൊരു വരവ്. ഞാനും ആട് കൂടെ ഓടി കിലോമീറ്ററോളം ഓടി. അങ്ങനെയൊക്കെ ഉണ്ട്. എല്ലാം എല്ലാം മൊത്തം കഴിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഇപ്പം ഈ കഴിഞ്ഞിടയ്ക്ക് മൂന്നാല് ദിവസമായി ഇപ്പോൾ പുതിയ ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇതാ അവരൊക്കെ പത്തൊമ്പത് അതെല്ലാം എൻ്റെ മക്കൾ തന്നെ.
ചേട്ടൻ്റെ മക്കളാണ് ഇതെല്ലാം? ഇത് എത്ര വർഷം കൊണ്ട് ഈ ഒരു ഫീൽഡിലുണ്ട് ആട് വളർത്തൽ?
ഇത് ഞാൻ ഒരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ടുണ്ട്,
പതിനഞ്ച് വർഷം കൊണ്ട് ആട് വളർത്തൽ ഉപജീവന മാർഗം.
അത്രയേ ഉള്ളൂ.
വീട്ടിലാരൊക്കെയുണ്ട്?
ഞാനും എൻ്റെ ഭാര്യയേ ഉള്ളൂ.
ഭാര്യയേ ഉള്ളൂ. മക്കളൊക്കെ?
മക്കൾ രണ്ടുപേരുണ്ടായിരുന്നു.
ആ,
മോൻ മരിച്ചുപോയി. മോളുണ്ട്. മോള് ചേത്തടി, കുന്നിക്കുടി ചേത്തടിയില്ല താമസം.
കുന്നിക്കോട് ചേത്തടിയ.
ആ
ഇത് നാടനാടാണോ?
ഈ നാടനാ.
ആ
ഇതിനകത്ത് യമുനാപ്പാരി നാല് പേരുണ്ട്.
ആ ഹാ
അതാ ആണ്ടാ പുള്ളി കറുപ്പും പുള്ളി വെള്ളയും കൂടെ കേട്ടോ, അതൊന്ന് അതിൻ്റെ അപ്പുറത്തത്. പിന്നെ വീട്ടിൽ നാലെണ്ണം നിപ്പുണ്ട്.
വീട് എവിടാ?
ഇവിടെ മേളിൽ പത്തേക്കർ പത്തേക്കർ
ഇത് ഈ സ്ഥലപ്പേരെന്താണ് ഇവിടെ? പത്തേക്കർ അല്ലേ? ഈ ആടിനെ കച്ചവടം ചെയ്യുന്നുണ്ടോ വളർത്തിയിട്ട്?
ഉണ്ട് ഉണ്ട്. വളർത്തി ചെന നിറച്ച് കൊടുക്കും.
ചെന നിറച്ച് കൊടുക്കും. വക്ക ഒറിജിനൽ മലബാറിയൊക്കെ ഉണ്ടോ?
മലബാറില്ല, ഈ യമുനാപ്പാരിയേ ഉള്ളൂ.
യമുനാപ്യാരി ആടുകളേ ഉള്ളൂ നാടൻ.
ആ നാടനും
ഇപ്പം എത്ര ആട് കൊടുക്കാനുണ്ട്?
ഇപ്പോൾ രണ്ട് മൂന്നെണ്ണത്തിനെ കൊടുക്കാറുണ്ട്.
കൊടുക്കാനുണ്ട്.
ഉണ്ട്.
അപ്പോൾ ആവശ്യക്കാരെ എന്തോ ചെയ്യണം? ഫോൺ നമ്പറുണ്ടോ?
ഫോൺ നമ്പർ തരാം, അതിൽ വിളി അതിൽ വിളിച്ചാൽ മതി.
നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഈ ആടിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക വിളിക്കുന്നവർക്ക്.
ആ ആ പറഞ്ഞു.
ഈ നമ്മളിപ്പോൾ ഈ ആട് ജീവിതമായിട്ട് നിൽക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ?
ശ്രദ്ധിക്കേണ്ടത് എന്താ, അവർ ഞാനിപ്പോൾ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ അഴിച്ചു വിടും.
ആ,
അഴിച്ചു വിട്ടൊരു മൂന്ന് മണിയാകുമ്പോഴത്തേക്കിന് തിന്നറിഞ്ഞു വരും. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഇതിന് പുളിയരി തവിട് ഇതെല്ലാം കൂടെ കുഴച്ച്, പുളിയരി വേവിച്ച് തവിട് കൂടെ കുഴച്ച് വെച്ച് പാത്രത്തിൽ കൊടുക്കും.
പാത്രത്തിൽ കൊടുക്കുമല്ലേ?
അതങ്ങ് തിന്നോളും.
ഈ മൃഗങ്ങൾക്ക് സ്നേഹം കൊടുക്കുന്നുണ്ട്. നമ്മൾ വിളിച്ച് കയറുന്ന ഇതിന് കയറിടുന്നില്ല, അതെന്ത് പറ്റി?
അത് കെട്ട് അവിടെ കൂട്ടിച്ചെല്ലുമ്പോഴേ കയറിടും, അല്ലായിടത്തില്ല.
കയറിടത്തുള്ളൂ. നമ്മൾ വിളിച്ചാൽ അങ്ങ് വരുമല്ലയോ?
അവർ
ആ ആ ആ ആ.
അങ്ങനൊരു കാര്യമുണ്ട്.
ഈ ആട് കൃഷി നഷ്ടമാ നഷ്ടമാന്ന് ഓരോരുത്തർ പറയുന്നത്.
ഇല്ലല്ല, ലാഭമാണ് ലാഭമാണ്.
ലാഭമാണല്ലേ? അത് നോക്കേണ്ട രീതിക്ക് നോക്കണം.
ആറ് മാസം ആറ് മാസം ആകുമ്പോൾ ലാഭമാണ്.
ലാഭമാണ്. പ്രസവിച്ച് പ്രസവിച്ച് വരും.
കാര്യം എനിക്ക് ഈ കഴിഞ്ഞ കൊല്ലം പതിനെട്ടെണ്ണം ചത്തു, സുഖമില്ലാതെ വന്നു.
ആ,
ഞാൻ ഈ കൊല്ലം എട്ടെണ്ണം ചത്തു.
ഓ,
ഞാൻ കറുവ് പോയി ഡോക്ടറെ പോയി കൊണ്ടുവന്ന് ഇഞ്ചക്ഷൻ എടുപ്പിച്ച് ഒരെണ്ണത്തിന് നന്നായി ഇഞ്ചക്ഷൻ എടുപ്പിച്ച് ആ എട്ടും ചത്തു.
അയ്യോ, അതെന്തോ കാരണം? എന്തോ
അത് ചെറിയൊരു പനി, ഒരു വയറ്റിളക്കം, അല്ല വേറെ ഒന്നുമില്ല.
ഈ ഫുഡിൽ നിന്ന് വന്നതാണോ മഴ നനഞ്ഞിട്ടാണോ എങ്ങനെ പറയാൻ പറ്റത്തില്ല.
അപ്പോൾ അതൊന്നും പറയാൻ കാരണം എങ്ങനെ വന്നതൊന്നും അറിയില്ല.
അല്ല, ഈ ആടുകളൊക്കെ നനയല്ലെന്നല്ലേ പറയുന്നത്?
ഇല്ല, നനയാ.
നനയാം,
പക്ഷേ മഴ ചാറുമ്പോഴത്തേക്കിന് ഓടും, ഓടി ഓടി വീട്ടിൽ കയറും.
ഓടും, കൂട്ടി ചെന്ന് കയറും. ആ ആ ആ
നനയുന്നത് നല്ലതാണ്.
ഏറ്റവും നല്ലതാ.
ഈ ഇത്ര ആടിനൊക്കെ പ്ലാവിലെയൊക്കെ എവിടെ പോയി ഒപ്പിക്കും?
ഇല്ല, വൈകിട്ട് കൈത്തീറ്റിയില്ല,
കൈ നീ അയച്ച് മേ മേയ്ക്കുവോ?
മേയ്ക്കുക കൈത്തീറ്റി.
ആ, ഇവിടെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടല്ലേ?
ആ ഉണ്ട്, ഇഷ്ടംമാതിരി തന്നെ കൈത്തീറ്റിയില്ല.
ആ, ഇവിടെ ആനശല്യം ഉണ്ടോ?
ആനയുടെ ഏറ്റവും കൂടുതൽ കേന്ദ്രം ആന, ആനശല്യമാണ്.
ആനശല്യമാണ് ഇവിടെ. ഇപ്പൊ പേടിച്ച് വിറച്ചൊക്കെയാണ് ഇവിടെ ജീവിക്കുന്നത്.
ആന, പുലി, പട്ടി, വേസ്റ്റ് തിന്നുന്ന നായ്ക്കൾ കുറേ ഉണ്ട്. എൻ്റെ കഴിഞ്ഞ ആഴ്ച ഒരെണ്ണത്തിനെ കൊന്നുകളഞ്ഞു വേസ്റ്റ് തിന്നുന്ന നായ്ക്കളെ. പിന്നെ ചെന്ന, കാട്ടുപോത്ത്. ആന കഴിഞ്ഞിടയ്ക്ക് എന്നെ ഒന്ന് ഓടിച്ച് ഈ ആടിനെ എല്ലാം കൂടെ എന്നെ കൊണ്ട് റോഡ് പൊടിച്ച. ആന റബ്ബർ വെള്ളിയിട്ട് ഇതിൻ്റെ ഇല എന്നെ കൊണ്ട് ആട് ചെന്ന് തിന്ന പോയപ്പോൾ ആന ചീറിക്കൊണ്ടൊരു വരവ്.
പേടിച്ച് വിറച്ച്
നമുക്ക് പേടിയൊന്നുമില്ല, വരുന്നിടത്ത് കാണുക, നമ്മൾ ഒഴിഞ്ഞു മാറുക, അത്രയേ ഉള്ളൂ.
ആടിനെയൊക്കെ ഉപദ്രവിക്കുവോ?
കിട്ടിയാ ഏതാ ഉപദ്രവിക്കാത്ത ചെന്നാ ഉപദ്രവിക്കും. ഇതിനിടയ്ക്ക് മൂന്നാല് ദിവസമായി ഇപ്പോൾ പുലി ഇതിലെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്.
ആ,
ഒരുത്തർ വന്ന് ഇപ്പോൾ കണ്ടതാ പറഞ്ഞത് പുലി. പക്ഷേ ഇന്നലെ നമ്മൾ കണ്ടിട്ടില്ല. ആ ഇതാണ് ഇങ്ങനെയൊക്കെയാ.
ഇതാണ് കാര്യങ്ങളല്ലേ.
ഇത് കഷ്ടപ്പാടാ. ഇത്ര എണ്ണത്തിന് നമ്മൾ പോറ്റി വളർത്തിയൊക്കെ കൊണ്ടുവരണമെങ്കിലേ
എന്തായാലും കഷ്ടപ്പെട്ട പ്രയോജനമുണ്ട്.
കഷ്ടാറുണ്ട്.
മിക്ക ആൾക്കാരും പറയുന്ന പ്രയോജനമില്ല, ആട് വളർത്തൽ നഷ്ടമാണ് നഷ്ടമാണ്, തൂപ്പ്, ആ മറ്റുള്ള മൃഗങ്ങളുടെ കൂട്ട് വലിയ അഴുക്ക് കാര്യങ്ങളൊന്നും വരത്തില്ല.
ആട് വളർത്തണം നല്ലതാ, നല്ലതാ. ഇതിനെ ആഴ്ച തോറും നമ്മൾ കുളിപ്പിക്കണം.
ആ.
കുളിപ്പിച്ച് നല്ല വൃത്തിയാക്കണം. പിന്നെ മൂട്ടയ്ക്ക് മരുന്നുണ്ട്. അത് നമ്മൾ ഈ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ മൂട്ടയ്ക്ക് മരുന്ന് കിട്ടും. അത് വാങ്ങിച്ച് തേക്കണം. തേച്ചും കൊണ്ട് കുളിപ്പിക്കണം അരമണിക്കൂർ കഴിഞ്ഞ്, അത്രയേ ഉള്ളൂ.
ഉം.